അപ്പൊ ഞാൻ എപ്പോഴും ഗുരുവായൂരപ്പനെ കാണുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പേര് കാണാൻ താല്പര്യപ്പെടുന്നത്, നമ്മളിൽ ഒരാളായിട്ട് ഭഗവാനെ കാണുക എന്നുള്ളതാണ്. നമ്മൾ ഭഗവാനെ ഒരു ദൂരത്തേക്ക് വെക്കും തോറും നമ്മൾ തമ്മിലുള്ള അകലം കൂടിക്കൊണ്ടേയിരിക്കും.
അതെ.
അപ്പൊ നമ്മുടെ ഒരു ഉണ്ണിയായിട്ട്, നമ്മുടെ ഒരു നമുക്ക് കളിപ്പിക്കാനും കൊഞ്ചിക്കാനൊക്കെ ഉള്ള ഒരു ഉണ്ണിയായിട്ട് ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് ഭഗവാനെ സ്നേഹിക്കാൻ പറ്റും.
അതെ.
അപ്പൊ അങ്ങനെ ഒരാളെ കാണാനാണ് നമ്മൾ ചിലപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഗുരുവായൂർ പോകുന്നത്.
പോണത്.
അപ്പൊ നമ്മൾ വെറും കൈയോടുകൂടി പോകരുതെന്ന് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണം എന്നുള്ള രീതിയിൽ മാത്രമല്ല. കുറെ ആൾക്കാർ അങ്ങനെ എടുക്കുന്നുണ്ട്, വെണ്ണ കൊടുക്കാം, ഓടക്കുഴൽ കൊടുക്കാം, മയിൽപ്പീലി കൊടുക്കാം.
അതെ. ഉം, അതെ. ആഹാ.
പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് നിറയെ സ്നേഹമാണ് ഭഗവാന് വേണ്ടത്.
അതെ.
അതാണ് നമ്മുടെ കയ്യിൽ നിറയെ വേണ്ടത്.
തീർച്ചയായിട്ടും.
അത് നമ്മൾ ഭഗവാന് കൊടുക്കുമ്പോൾ അത്രത്തോളം ഭഗവാന് സന്തോഷമാവും. ഒരു ചെറിയ കുട്ടി എങ്ങനെയാണോ വിരുന്നുകാർ വരുമ്പോൾ ആ വന്ന വിരുന്നുകാരുടെ കയ്യിലുള്ള പൊതികളിലേക്ക് നോക്കുന്നത്, അതുപോലെ ഭഗവാൻ നിങ്ങളുടെ മനസ്സിലേക്ക് നോക്കുന്നു എന്നാണ്.
ഉം. നോക്കും.
ആ മനസ്സിൽ ഒരുപാട് ഭക്തി, നമ്മുടെ കവറുകളുടെ എണ്ണം കൂടുന്തോറും കുട്ടികൾക്ക് എത്ര സന്തോഷം വരുന്നോ അത്രത്തോളം മനസ്സിൽ ഭക്തി ഉണ്ടാവുമ്പോൾ ഭഗവാന് സന്തോഷം ഉണ്ടാവും.
അതെ. അതെ. തീർച്ച പോവരുതെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് വെറും കൈയോടുകൂടി പോകരുത് എന്ന് പറയുന്നത്. പിന്നെ പൊതുവിൽ ക്ഷേത്ര സംസ്കാരത്തിൽ പറയാറുണ്ട്, നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ദ്രവ്യം, പൂവാവാം അല്ലെങ്കിൽ എന്തെങ്കിലും നൈവേദ്യ വസ്തുക്കളാവാം, അത് കൊടുക്കണം എന്ന് പറയാം.
ഉം, ഉം, ഉം.
ആ കോണ്ടാക്സിൽ കൊടുക്കാം.